പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് തുളസിയെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാൻ പറ്റും തുളസിയുടെ പ്രാധാന്യത്തെപ്പറ്റി അല്ലേ? പുരാതന കാലം മുതലേ നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ തുളസി ഉണ്ടായിരുന്നു. വീടിൻ്റെ പ്രധാന വാതിലിന് മുൻഭാഗത്തായിട്ടാണ് തുളസി സാധാരണ തുളസിത്തറയിൽ നട്ടിട്ടുള്ളത്. വളരെയധികം ഔഷധ പ്രാധാന്യമുള്ള ഒരു ചെറിയ സസ്യമാണ് തുളസി എന്ന് പറയുന്നത്. ഇത് പല വിധത്തിലുണ്ട്. കൃഷ്ണ തുളസി, രാമതുളസി. പിന്നെ രാമതുളസി എന്ന് പറയുമ്പം ചില സ്ഥലത്ത് വേറെ പേരാണ്. എന്നാലും ഈ കൃഷ്ണ തുളസി എന്ന് പറയുമ്പം ചുമല തണ്ടോടു കൂടിയുള്ള തുളസിയാണ്. രാമതുളസി അതുപോലെ തന്നെ വെളുത്ത നിറത്തിലുള്ളത്. പിന്നെ അല്ലാതെ വേറെയും പല രീതിയിലുള്ള കർപ്പൂര തുളസി, അങ്ങനെ പല രീതിയിലുള്ള തുളസിയുണ്ട്. പക്ഷേ ഔഷധത്തിന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ കൃഷ്ണ തുളസിയാണ്. തുളസിയുള്ള സ്ഥലത്ത് നിന്നാൽ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ആ വായുവൊക്കെ നല്ല ശുദ്ധമായിരിക്കും അല്ലേ? അപ്പോൾ ഇത് പല വിധത്തിലുള്ള ചികിത്സയിലെടുക്കുന്നുണ്ട്. വൃക്ഷശാസ്ത്രത്തിൽ, അതായത് വൃക്ഷ ആയുർവേദത്തിലും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ മൃഗചികിത്സയിലും ഇതെടുക്കുന്നുണ്ട്. മനുഷ്യന് മാത്രമല്ല ജന്തുക്കൾക്കും ഔഷധമായിട്ട് തുളസി ഉപയോഗിക്കാറുണ്ട്. തുളസിയെക്കുറിച്ച് നമ്മൾ ആഹാര ആവശ്യങ്ങൾക്കും വിവിധ തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും തുളസി ഇന്നെടുക്കുന്നുണ്ട്. തുളസി കൊണ്ട് നമ്മൾ തുളസി ചായ, അതുപോലെ തന്നെ സർബത്ത്, ജ്യൂസുകൾ, പല രീതിയിലുള്ള ജ്യൂസുകൾ, സൂപ്പ് ഉണ്ടാക്കാൻ എടുക്കുന്നുണ്ട്. തുളസിക്കതിര് ഉണങ്ങി വരുമ്പോഴത്തേക്കിന് അതിനകത്ത് അത് നമ്മൾ അതിനകത്ത് ചെറിയ ചെറിയ കായ്കളാണ്, തുളസിയുടെ തൈ ഉണ്ടാകുന്ന കായ്കളാണ്. ആ കായ്കൾ നമ്മൾ ജെല്ലാക്കി മറ്റ് സീഡ്സ് പോലെ തന്നെ നമുക്ക് സർബത്തിനകത്തൊക്കെ ഇടാനും അതുപോലെ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഇടാനായിട്ടും ഒക്കെ നമ്മൾ ആ കുരുക്കളെടുക്കാറുണ്ട്. അത് വെള്ളത്തിലിടുമ്പം തന്നെ ഒരുമാതിരി ജെല്ല് രൂപത്തിലായി തീരുകയാണ്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ഇല്ലയോന്നറിയത്തില്ല, ഞാൻ നോക്കിയിട്ടുണ്ട്. ഞാനെടുത്ത് അങ്ങനെ ഇട്ട് കുടിക്കാറുണ്ട്. അതായത് നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ തുളസി കൊണ്ട് പൽപ്പൊടി ഉണ്ടാക്കാറുണ്ട്. തുളസി ഉണക്കിപ്പൊടിച്ച്, തുളസിയെല്ലാം ഉണക്കിപ്പൊടിച്ച് അതിൻ്റെ കൂടെ കുരുമുളക്, കുറച്ച് ഉമ്മിക്കരി അങ്ങനെയൊക്കെ ചേർത്ത് നമുക്ക് പൽപ്പൊടി ഉണ്ടാക്കി തേച്ച് കഴിഞ്ഞാൽ ദന്തരോഗങ്ങൾക്കൊക്കെ നല്ലൊരു ഔഷധമാണ്. പിന്നെ തലയിലെ പേന്, അതിനൊക്കെ നമ്മൾ തുളസി ഉപയോഗിക്കാറുണ്ട്. തുളസി കതിർ തലയിൽ ചൂടിക്കഴിഞ്ഞാൽ പേൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കും. താരന് നല്ലതാണ്. പിന്നെ പല ഔഷധങ്ങൾക്കും കഫസംബന്ധമായ രോഗങ്ങൾക്ക്, പനി, ജലദോഷം, ചുമ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ തുളസിയെടുത്ത് ഔഷധങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കാറുണ്ട്. ആവി പിടിക്കാനെടുക്കുന്നു, വെള്ളം തിളപ്പിക്കാനെടുക്കുന്നു, അതുപോലെ മുറിവുണക്കാനെടുക്കുന്നു. ചിരങ്ങ, ചൊറി അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിന് തുളസിയുടെ നീരെടുത്ത് നമ്മൾ ലേപനം ചെയ്യാറുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്ക് നമ്മൾ തുളസി ഉപയോഗിക്കാറുണ്ട്.
തുളസിയില ഉപയോഗിച്ച് ഒരു നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കാം. പടവല തുളസി ജ്യൂസ് എന്ന് പറയും. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകളെന്ന് പറയുമ്പോഴത്തേന് പടവലങ്ങ വേണം. അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക, കുറച്ച് മതി. അതുപോലെ ഒരു 12 തുളസിയില, പുതിനയില 5 പുതിനയില, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇവയെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് പതിവായിട്ട് വെറും വയറ്റിൽ ഉപയോഗിക്കുക. നല്ലൊരു ജ്യൂസാണ് ഇത്. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ ഉരുകിപ്പോകും, പ്രമേഹത്തിന് നല്ലതാണ്, നമ്മുടെ കോശങ്ങളൊക്കെ നല്ല പുനരുജ്ജീവിക്കും. അതുപോലെ തന്നെ ബോഡി ആൽക്കലിയായി മാറും, അസിഡിറ്റിയൊക്കെ കുറഞ്ഞ ആൽക്കലിയായി മാറും. അതിൽ ഒരാഴ്ച ഒന്ന് ഇത് കുടിക്കുക. അത് ഗ്യാപ്പിട്ട ശേഷം ഒരു 5-6 ദിവസം ഗ്യാപ്പിട്ട ശേഷം പിന്നെയും ഒരാഴ്ച കഴിക്കുക. എന്തായാലും ആരോഗ്യത്തിന് നല്ലതാണ്. ഇങ്ങനെയൊക്കെയുള്ള ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ആവശ്യം വരുമ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ, അതിൻ്റെ കൂടൊപ്പം തന്നെയാണ് ഇത് ഔഷധ പ്രാധാന്യമുള്ള കുറച്ച് സസ്യങ്ങൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഓരോ സമയത്തും നമുക്കതിൻ്റെയൊക്കെ പ്രയോജനം കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ ഇടുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.